പ്രിയപ്പെട്ടവരെ, അക്ബർ സ്നേഹക്കൂട്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് അമ്മ എന്ന ആ മഹത്തായ സത്യം, ആ സത്യത്തെക്കുറിച്ചാണ്. ഈ അമ്മ, മലയാളത്തിൽ അമ്മ, അത് ഹിന്ദിയിലാണെങ്കിൽ മാ, ഇംഗ്ലീഷിലാണെങ്കിൽ മോം. എല്ലാ ഭാഷയിലും, ഒട്ടുമിക്ക എല്ലാ ഭാഷകളിലും അമ്മയെ പ്രതിനിധീകരിക്കുന്ന ശബ്ദം അത് മാ, മായിൽ അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തുകൊണ്ടാണ്? ഇനി ഭാരതീയൻ എന്ന നിലയ്ക്ക് ഭാരതത്തിൽ ദൈവത്തെ അല്ലെങ്കിൽ പരമമായ സത്യത്തെ, അസ്തിത്വത്തെ ഓം എന്ന ശബ്ദത്തോടു കൂടിയിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അത് എത്രയോ കാലം മുൻപ് മുതൽ നമ്മുടെ ഭാരതത്തിലെ ഋഷിവര്യന്മാർ ദൈവത്തെ അല്ലെങ്കിൽ പരമമായതിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അത് തുടങ്ങുമ്പോൾ അവർ ഓം എന്ന് തുടങ്ങും. ഈ അമ്മയും ഓമും തമ്മിലൊരു ഇഴയെടുപ്പുണ്ട്. ഓം എന്ന് പറയുമ്പോൾ ആ, ഓ, ഉം. എന്നുവെച്ചാൽ നമ്മൾ വായ തുറക്കുമ്പോൾ വരുന്ന ശബ്ദമാണ് ആ. അതൊന്ന് മുകളിലോട്ടെടുക്കുമ്പോൾ ഓ. പിന്നീട് അതിനിടയ്ക്ക് ഒരുപാട് ശബ്ദങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ട്. പല സംഗതികളെയും നമ്മൾ ശബ്ദം ഉപയോഗിച്ചിട്ടാണ് മറ്റൊരാളിലേക്ക് കൺവേ ചെയ്യുന്നത്, മെസ്സേജ്. അപ്പോൾ മെസ്സേജ് നമ്മുടെ മനസ്സിലെ സങ്കല്പം, ഐഡിയ, ഒരു വസ്തുവിനെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു പ്രതിഭാസത്തെക്കുറിച്ച്, എന്തിനെക്കുറിച്ചാണെങ്കിലും, ഒരു പ്രതിഭാസം, ഒരു സങ്കല്പം, ഒരു വസ്തു, okay, whatever it may be, ആ ഒരു ഐഡിയ നമ്മൾ മറ്റുള്ളവരിലേക്ക് കൺവേ ചെയ്യുന്നത് വോയിസിലൂടെയാണ്, ശബ്ദത്തിലൂടെയാണ്. അപ്പോൾ ആ ശബ്ദത്തെ പല എന്താ പറയുക രീതിയിൽ വിന്യസിച്ചുകൊണ്ട് അത് സഹജീവി അപരൻ ആ ആശയം മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള ഭാഷ ഉണ്ടായത്. അപ്പോൾ ഈ പരമമായതിനെ ഏത് ശബ്ദത്തിലെ ഏത് ക, ആ, ആ, ക, ഖ, ഘ, ഘ, ങ, ച, ച, അങ്ങനെ നിരവധി ശബ്ദങ്ങളുണ്ടല്ലോ. അപ്പോൾ ഏത് ശബ്ദം കൊണ്ട് നമ്മൾ ഈ പരമമായതിനെ കൺവേ ചെയ്യാൻ ശ്രമിച്ചാലും അതിനെല്ലാം ഒരു അപൂർണതയുണ്ട്. അതിനൊരു കമ്പാരിസൺ വേണം ആളുകൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഓം എന്ന സെൻറ്റൻസ് അതൊരു സെൻറ്റൻസാണ്. ആ അതെ, സോറി, അതൊരു വേർഡാണ് അല്ലേ, അതൊരു വാക്കാണ്. അതിനകത്ത് എല്ലാ ശബ്ദങ്ങളും ഇൻക്ലൂഡഡാണ്, ഇൻക്ലൂസീവാണ്, എല്ലാം ഉണ്ട് അതിൽ. അപ്പോൾ പരമമായതിനെ നിങ്ങൾ എങ്ങനെയെല്ലാം സങ്കല്പിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം അതിനകത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളീ കാണുന്ന പ്രപഞ്ചത്തെ, ദൃശ്യ പ്രപഞ്ചത്തെ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് അനുഭവഭേദ്യമായ, പഞ്ചേന്ദ്രിയങ്ങളാൽ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന സർവ സംഗതികളെയും ആവിഷ്കരിക്കാൻ, വെളിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാ ശബ്ദങ്ങളും ഈ ഓം എന്നതിന്റെ അകത്ത് വന്നു കഴിഞ്ഞു. ആയിൽ തുടങ്ങി അവസാനിച്ചു. ബസ്, ഇതിനിടയ്ക്കാണ് മറ്റെല്ലാ ശബ്ദങ്ങളും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓം എന്നത് അദ്വൈതമാണ്. കാരണം ഈ കാണുന്നതെല്ലാം അതിനകത്ത് ഉണ്ട്, അതിനകത്ത് നിന്ന് തന്നെയാണ് ഉണ്ടായത്, അതിനകത്തേക്ക് തന്നെയാണ് അതില്ലാതാവുന്നത്.
അപ്പോൾ ഇതിലും എനിക്ക് തോന്നുന്നത് മനോഹരമായ ഒരു വാക്ക് പരമമായതിനെ, പരമമായ സത്യത്തെ, പരമമായ അസ്തിത്വത്തെ, അതിന് നമ്മൾ അള്ളയെന്നോ ദൈവമെന്നോ ഈശ്വരനെന്നോ പരമശിവനെന്നോ മഹാവിഷ്ണുവെന്നോ കർത്താവെന്നോ പിതാവെന്നോ എങ്ങനെ നിങ്ങൾ ഏത് തരത്തിൽ അഗ്നിയെന്നോ വരുണനെന്നോ എങ്ങനെ നിങ്ങളതിനെ വിശേഷിപ്പിച്ചാലും എല്ലാ വിശേഷണങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന ശബ്ദങ്ങൾ ഓം എന്നതിൽ ഉണ്ട്. അപ്പോൾ ഓം അദ്വൈതമാണ്. കാരണം ഈ കാണുന്നതെല്ലാം, എല്ലാ വസ്തുക്കളും ചരാചരങ്ങളും ഓം എന്ന പരമമായതിൽ നിന്ന് ഉണ്ടാവുകയും ഓം എന്ന പരമമായതിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. അതാണ് ഓം. ഓ നിങ്ങൾ വെറുതെ ഒന്ന് ശാന്തമായിരുന്നിട്ട് ഒരു സുഖമായ ഒരു ആസനത്തിലിരുന്നുകൊണ്ട് കണ്ണടച്ചോ, അല്ലെങ്കിൽ കണ്ണടച്ചോ കുറച്ചുകൂടെ നല്ലതാണ്. കണ്ണടച്ച് ഓ നിങ്ങളങ്ങനെ ഒന്ന് ആ ഓം എന്ന ഓംകാരത്തെ ഒന്ന് ജസ്റ്റ്, ഇതിന് പ്രത്യേകിച്ച് മതമൊന്നുമില്ല കേട്ടോ. പരമമായതിന് മതമില്ലല്ലോ. പരമമായ സത്യത്തിന് എന്തു മതം? മതമുള്ളതൊക്കെ അതിന് പരമമായതിൻ്റെ ആവിഷ്കാരങ്ങളായ നമ്മൾ പരസ്പരം മതങ്ങളുണ്ടാക്കിയതാണ്. എന്തിനാ അറിയോ? വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ തിരിച്ചറിയാനും ഒന്നാവാനും അല്ല. മതങ്ങളുണ്ടായതൊക്കെ വേറിട്ട് നിൽക്കാനാണ്, സെപ്പറേഷന് വേണ്ടിയിട്ടാണ്. എനിക്കൊരു പ്രത്യേകതയുണ്ട്, ഞങ്ങളൊരു പ്രത്യേക പവറുള്ളവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ദൈവത്തിൻ്റെ സ്വന്തം ആളുകളാണ്, ഞങ്ങളുടേതാണ് ദൈവം എന്നൊക്കെയുള്ള കുറേ വിവരക്കേടും വിഡ്ഢിത്തങ്ങളും ബോഷ്കുകളും പറഞ്ഞുകൊണ്ട് വേറിട്ട് നിൽക്കാനാണ് മതങ്ങളൊക്കെ ഉണ്ടായത്. അതിന് തികച്ചും ഭൗതികമായ ലക്ഷ്യങ്ങൾ തന്നെയാണുള്ളത്. ഒരു മതത്തിനും ആത്മീയ ലക്ഷ്യമില്ല കേട്ടോ, ഇല്ലേ ഇല്ല. പ്രത്യേകിച്ച് അദ്വൈത ലക്ഷ്യമില്ല. കാരണം അദ്വൈതം വരുന്നതോട് കൂടിയിട്ട് എല്ലാം ഒന്നായി. പിന്നെ അവിടെ വേർപിരിവില്ല, സെപ്പറേഷനില്ല. എന്തിന് ഏറെ ദൈവവും സൃഷ്ടിയും സൃഷ്ടാവ് എന്ന വകതിരിവ് പോലും അവിടെ ഇല്ല, വേർതിരിവില്ല. കാരണം സൃഷ്ടിയില്ല, സൃഷ്ടാവുമില്ല. എന്താണോ ഉള്ളത് അതിൻ്റെ ആവിഷ്കാരമാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അവിടെ ഓം അതാണ്. ഇനി അമ്മയിലേക്ക് ഞാൻ വരികയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യന് മാത്രമല്ല ഓരോ ജീവിയെ സംബന്ധിച്ചിടത്തോളം ഈ അദ്വൈത സത്യത്തെ ഏറ്റവും കൂടുതൽ അവരനുഭവിക്കുന്നത് അമ്മയിലൂടെയാണ്. നമ്മൾ എത്രമാത്രം നമ്മുടെ അമ്മയോട് അടുക്കുന്നുവോ അത്രമാത്രം നമ്മൾ അദ്വൈത സത്യത്തിലേക്ക് അടുക്കുകയാണ്, ആ അദ്വൈതമായ അനുഭവത്തിലേക്ക് അടുക്കുകയാണ്. ദ്വൈതമല്ല അവിടെ, അദ്വൈതമാണ്. എൻ്റെ അനുഭവം, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, എനിക്കെന്തെങ്കിലും ഒരു ടെൻഷനായാൽ, എനിക്കൊരു പ്രയാസം ഉണ്ടെങ്കിൽ, ഞാൻ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചാലും എൻ്റെ അമ്മ അത് കണ്ടുപിടിക്കും. അമ്മ എൻ്റെ കണ്ണിൽ നോക്കിയാൽ, അല്ലെങ്കിൽ അമ്മയ്ക്ക് എൻ്റെ മോം, ഞാൻ എൻ്റെ മമ്മി എന്നാണ് വിളിക്കും. ഞാൻ എൻ്റെ മമ്മിയെ അമ്മ എന്ന് പറയുമ്പോൾ എനിക്കങ്ങോട്ട് ഞാൻ വിളിച്ച് ശീലിച്ചത് മമ്മിയെ. എൻ്റെ മമ്മിക്ക് അറിയാം എനിക്കെന്തോ പ്രയാസമുണ്ടെന്ന്. ഞാൻ വിഷമിച്ചാൽ അപ്പം അറിയും. ഞാൻ എത്ര സന്തോഷം പുറത്ത് പ്രകടിപ്പിച്ചാൽ എൻ്റെ അകത്തൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ എൻ്റെ മമ്മി ചോദിക്കും, എന്തോ പ്രശ്നമുണ്ടല്ലോ എൻ്റെ മകനെ. എൻ്റെ മമ്മിക്കൊരു വൈബ്രേഷൻ ഉണ്ടാവും. അതെൻ്റെ മമ്മിക്ക് മാത്രമല്ല, ലോകത്തെ എല്ലാ അമ്മമാർക്കും അതുണ്ട്. പക്ഷേ പലരത് അറിയാത്ത എന്തുകൊണ്ടറിയോ? നിങ്ങൾ അമ്മയിൽ നിന്നും അകലും തോറും നിങ്ങൾക്ക് ആ അദ്വൈത അനുഭവം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഈ അദ്വൈത അനുഭവം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. നിങ്ങൾ പരമമായതിലേക്ക് എത്രമാത്രം നിങ്ങൾ യാത്ര ചെയ്യുന്നുവോ, അല്ലെങ്കിൽ ആ പരമമായത് മാത്രമേ ഉള്ളൂ, ഞാനെന്നത് താൽക്കാലികമായൊരു ബോധമാണ്, ഒരു തോന്നലാണ്, ഞാനും അത് തന്നെയാണ് എന്ന ആ ഒരു സത്യത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാണ് യാത്ര. കാരണം അതിലേക്ക് നിങ്ങൾ യാത്ര ചെയ്യേണ്ടതില്ല ശരിക്കും. അതിത് തന്നെയാണ്, അതിവിടെ തന്നെ ഉണ്ട്, അതകത്തും പുറത്തുമുണ്ട്. അപ്പോൾ ആ ഒരു അദ്വൈതാനുഭവം ഉണ്ടാകുന്നത് പോലെയാണ് അമ്മയിലേക്ക്, അമ്മയെ കൂടുതൽ അനുഭവിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ, അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഏറ്റവും ഏറ്റവും പ്രത്യക്ഷമായ ശക്തമായ ഭാവം എന്താണെന്നറിയോ നിങ്ങൾ? കമ്പാഷൻ, കരുണ.
അത് മറ്റാരിൽ നിന്ന് നമുക്ക് അമ്മയിൽ നിന്ന് കിട്ടിയിടത്തോളം അത്രയും കരുണ നൽകാൻ മറ്റാർക്കും സാധ്യമല്ല. ഭാര്യയ്ക്ക് സാധ്യമല്ല, മക്കൾക്ക് സാധ്യമല്ല, ബന്ധുക്കൾക്ക് സാധ്യമല്ല, ദൈവത്തിന് പോലും സാധ്യമല്ല. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവങ്ങൾക്ക് സാധ്യമല്ല, പിതാവിന് സാധ്യമല്ല, അമ്മയോളം. അതാണമ്മ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അമ്മ നിങ്ങളുടെ കൂടെ ഉണ്ടോ എങ്കിൽ നിങ്ങൾ ആ അനുഗ്രഹത്തെ ഒരു നിമിഷം പോലും പാഴാക്കി കളയരുത് കേട്ടോ. പരമാവധി ആ അനുഗ്രഹത്തിൽ നിന്ന് കോരി കോരി കുടിക്കുക. അത് വറ്റാത്ത കരുണയുടെ, സ്നേഹത്തിൻ്റെ വറ്റാത്ത സമുദ്രമാണ്. ആ ജലം എത്ര നിങ്ങൾ കോരി കുടിക്കുന്നുവോ, ആ സ്നേഹം, ആ കാരുണ്യം, ആ വാത്സല്യം, ആ കരുതൽ, അത്രയും നിങ്ങൾ സ്ട്രോങ് ആവും. ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അമ്മ ജീവിച്ചിരിക്കെ അമ്മയിലൂടെ അല്ലാതെ നിങ്ങൾക്ക് അദ്വൈതമായ അനുഭൂതിയിലേക്ക്, സാക്ഷാത്കാരത്തിലേക്ക് സാധ്യമല്ല, അമ്മയിലൂടെ അല്ലാതെ. ഇതെൻ്റെ തിരിച്ചറിവാണ്, ഇത് നിങ്ങളുടെയും തിരിച്ചറിവായി മാറണം. അമ്മ ജീവിച്ചിരിക്കെ ആ അവസരം നിങ്ങൾ നഷ്ടപ്പെടുത്തിയാൽ പിന്നീട് അമ്മ ഇല്ലാതായാൽ നിങ്ങൾക്ക് ആ അദ്വൈത സാക്ഷാത്കാരം, നിങ്ങൾ അമ്മ ജീവിച്ചിരിക്കെ അമ്മയെ നിങ്ങൾ ആ അർത്ഥത്തിൽ അമ്മയെ നിങ്ങൾ പരിഗണിച്ചിട്ടില്ല ഇരുന്നുവെങ്കിൽ നിങ്ങൾ പരമമായ സാക്ഷാത്കാരത്തിലേക്ക് ചിലപ്പോൾ ഇനിയും ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പ്രിയപ്പെട്ടവരെ, അതാണ് അമ്മ. നമുക്ക് ചിലപ്പോൾ നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, സാധാരണ മനുഷ്യരാണ്. എനിക്കൊക്കെ ചിലപ്പോൾ എൻ്റെ അമ്മയോട് എന്തെങ്കിലുമൊക്കെ ദേഷ്യമുണ്ടാവും പെട്ടെന്ന്. കാരണം അമ്മ ഇടപെടും. അമ്മ അങ്ങനെയാണ് എല്ലാ അമ്മമാരും. പക്ഷെ അമ്മയുടെ ഉദ്ദേശം എന്താണെന്നറിയാം നിങ്ങൾ? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന പോയിന്റ്, അമ്മ നമ്മുടെ കാര്യത്തിൽ പലപ്പോഴും ഇടപെടും. നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ അതേ അധികാരം ചിലപ്പോൾ പ്രയോഗിക്കാനൊക്കെ ശ്രമിക്കും. കാരണം അമ്മയ്ക്ക് നമ്മളെപ്പോഴും കുഞ്ഞാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് മമ്മിയുടെ മടിയിലിങ്ങനെ കിടക്കും, അല്ലെങ്കിൽ മമ്മിയുടെ കാലെടുത്ത് മടിയിൽ വെച്ചിട്ട് കാലിങ്ങനെ അമർത്തി കൊടുക്കും.
ആ സന്ദർഭങ്ങളിലൊക്കെ എന്തോ ഒരു പവർ, ഒരു ശക്തി, ഒരു ആത്മസംതൃപ്തി, ഒരു കണ്ടെയ്ൻമെൻറ്റ്, ഒരു ഓവർഫ്ലോയിങ് എനിക്കുണ്ടാവാറുണ്ട്. ഇന്നലെ പോയി കുറച്ച് ദിവസം അനിയൻ്റെ അവിടെ പോയിരിക്കുകയാണ് മമ്മി. അപ്പോൾ ഇന്നലെ പോയി ഞാൻ കണ്ടു, കെട്ടിപ്പിടിച്ചു. ആ ഹഗ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു പവർ വരികയാണ്, ഒരു അസാമാന്യമായ എന്തോ ഒരു ശക്തി. എന്നുവെച്ചാൽ നമ്മളൊരു എനർജി സ്രോതസ്സിൽ നിന്നിങ്ങനെ ഡയറക്റ്റ് എനർജി എടുക്കുന്ന പോലെയാണ്, എക്സ്ട്രാക്ട് ചെയ്യുന്ന പോലെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് നേരം അമ്മയുടെ മടി കിടന്നൊന്ന് മയങ്ങി. അപ്പോൾ എന്നെ ഇങ്ങനെ തലോടിക്കൊണ്ടിരുന്നു. അപ്പം ഞാനൊരു ചെറിയ കുഞ്ഞായി. കാരണം ഞാൻ എത്ര കുഞ്ഞാകുന്നു അത്ര എനിക്ക് ആ വാത്സല്യം കിട്ടും. അമ്മ, ഞാൻ എൻ്റെ ചെറിയ ആ എൻ്റെ എന്താ പറയുക, എൻ്റെ ഒരു ഒന്നോ രണ്ടോ വയസ്സിലെ ഞാനുണ്ടല്ലോ, ആ ആ ആ എനിക്ക് തന്നൊരു വാത്സല്യം ഉണ്ടല്ലോ. അമ്മ ഏറ്റവും കൂടുതൽ വാത്സല്യം പകരുന്നൊരു നിമിഷങ്ങളാണല്ലോ, സമയമാണല്ലോ അത്. അത് ഞാനിങ്ങനെ അനുഭവിക്കുകയായിരുന്നു 58 വയസ്സായ ഞാൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് രംഗങ്ങളൊക്കെ കാണുന്നുണ്ട് നമ്മുടെ ചുറ്റും. മിനിഞ്ഞാന്ന് ഫേസ്ബുക്കിലാണ് കണ്ടത്, ഒരു 10-80 വയസ്സായ അമ്മയെ വഴിയരികിൽ ഉപേക്ഷിച്ചിട്ട് മക്കൾ പോയി. അവരൊന്നും സാമ്പത്തിക ശേഷി ഇല്ലാത്തവരൊന്നും അല്ല കേട്ടോ. ഈയിടെ ഞാനിവിടെ ഒരിടത്ത് വായിക്കുകയുണ്ടായി, അനാഥ മന്ദിരങ്ങളിൽ മുഴുവനും ദരിദ്രരുടെ മക്കളും വൃദ്ധസദനങ്ങളിൽ മുഴുവനും സമ്പന്നരുടെ മാതാപിതാക്കളുമാണുള്ളത്. വളരെ വലിയൊരു സത്യമാണത്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? മാതാപിതാക്കളുടെ കംഫർട്ടായിട്ടുള്ള ഒരു ലൈഫിന് വേണ്ടിയാണ് ചിലരത് ചെയ്യുന്നതെങ്കിൽ ഞാനതിനെ നിഷേധിക്കുന്നില്ല. പുതിയ കാലഘട്ടത്തിൽ ചിലപ്പോൾ മക്കളൊക്കെ പുറത്തായിരിക്കും. ജീവിക്കാൻ വേണ്ടി പലർക്കും വിദേശ രാജ്യങ്ങളിലോ ഒക്കെ പോയി താമസിക്കേണ്ട ഒരവസ്ഥയുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അവരുടെ കൂടെ പോകണമെന്നില്ല. ഇപ്പോൾ ആ ഒരു വാർദ്ധക്യകാലത്ത് അവരാഗ്രഹിക്കുന്ന അവരുടെ നാട്ടിൽ ജീവിക്കാനൊക്കെ ആയിരിക്കും. അവരെ നമ്മൾ പറിച്ച് നടുന്നതും തെറ്റാണ്, അവരുടെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട്. അത്തരം സന്ദർഭങ്ങളിൽ ചിലപ്പോൾ അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ വാർദ്ധക്യം ബാധിച്ച വൃദ്ധരായ ആളുകളുടെ കമ്മ്യൂണിറ്റികൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ അവരുടെ റെസ്റ്റ് ഓഫ് ലൈഫ് സുഖമായിട്ടിരിക്കട്ടെ, എന്നിട്ട് അവരെ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അവരെ പോയി കാണുക. ആ ഒരു കോൺസെപ്റ്റിനൊന്നും ഞാനെതിരല്ല. മറിച്ച് അവരെ പറിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് വലിച്ചെറിയുന്ന ഒരുപാട് മക്കളെ, ആ മക്കളുടെ ക്രൂരതയ്ക്ക് ബലിയാടുകളാകുന്ന ഒരുപാട് മാതാപിതാക്കളെ, വൃദ്ധജനങ്ങളെ കാണുമ്പോൾ നെഞ്ച് പൊട്ടും. ഭയങ്കര വേദനയാണത്. എനിക്കൊന്നേ പറയാനുള്ളൂ പ്രിയപ്പെട്ടവരെ, ഞാൻ ബോധത്തോടെ ബോധ്യത്തോടെ ജീവിക്കുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. ഞാൻ യോഗിയും സന്യാസിയും ഋഷിയും പ്രവാചകനൊന്നുമല്ല. പക്ഷേ പരമമായ അദ്വൈത സത്യത്തെ പൂർണ്ണമായി അംഗീകരിച്ച് അത് തന്നെയാണ് സത്യമെന്ന് മനസ്സിലാക്കിയ ഒരു സാധാരണ കുടുംബസ്ഥനാണ്, ലേമാൻ, ആൻ ഓർഡിനറി ലേമാൻ, ഗൃഹസ്ഥൻ. എനിക്ക് ഈ യുവാക്കളോട്, മധ്യവയസ്കരോട് ഒക്കെ പറയാനുള്ളത്, മാതാപിതാക്കളുള്ളവരോട്, ഇല്ലാത്തവരോട് ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. അവർ എത്രമാത്രം അനുഗ്രഹത്തെ ഉപയോഗിച്ചു എന്ന് എനിക്കറിയില്ല. ഉള്ള ആളുകളോട് പറയണം, ഇപ്പം അവരുണ്ടെങ്കിൽ അവസരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല, ഗ്രാബിറ്റ്. ആ അവസരങ്ങൾ വേഗം ഉപയോഗപ്പെടുത്തിക്കോ. കാരണം അവരെപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. പരമാവധി ആ അവസരത്തെ ഉപയോഗപ്പെടുത്തുക, സ്നേഹിക്കുക. ഈ ഖുർആനിലൊരു വശത്ത് ഒരു ഭാഗത്തത് പറയുന്നുണ്ട്, ഞങ്ങൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഞങ്ങൾക്ക് കാരുണ്യത്തിൻ്റെ ചിറക് വിരിച്ച് സംരക്ഷണവും തണലും തന്നതുപോലെ ഞങ്ങളുടെ മാതാപിതാക്കളുടെ അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് കാരുണ്യത്തിൻ്റെ ചിറക് വിടർത്തി അവരെ ഉള്ളിലൊതുക്കി അവരോട് തിരിച്ച് കരുണയും വാത്സല്യവും ചെയ്യുവാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. ലോകത്തെ ഏറ്റവും മഹത്തായ പ്രാർത്ഥനകളിൽ ഒന്നാണത്. ഞാൻ ഒരു മതജീവിയല്ല, എനിക്കൊരുപാട് വിയോജിപ്പുകളുണ്ട് മതങ്ങളോട്, മതങ്ങളുടെ പേരിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളോട്, വിവരക്കേടുകളോട്, ഭോഷ്കുകളോട് വിട്ട്. പക്ഷേ ചിലത് നല്ലത് നല്ലതെന്ന് തന്നെ പറയണ്ടേ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അമ്മ എന്ന ആ മഹാസത്യം, നിങ്ങളാരും ദൈവത്തെ കണ്ടിട്ടില്ലല്ലോ, നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ നമ്മൾ അറിയുന്നില്ല. ദൈവത്തിന് ഒരു മനുഷ്യരൂപത്തിൽ എത്രമാത്രം ദൈവം മനുഷ്യരൂപമെടുത്താൽ എന്താവും എന്ന് ചോദിച്ചാൽ അമ്മയാവും, അത്ര തന്നെ. ദൈവം മനുഷ്യരൂപം സ്വീകരിച്ചാൽ എന്താവും എന്ന് ചോദിച്ചാൽ അമ്മയാവും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആ അനുഗ്രഹമുണ്ട്, ഉപയോഗപ്പെടുത്തുക, കഴിയുന്നത് അവരെ വേദനിപ്പിക്കാതിരിക്കുക.
അവരെ നിങ്ങൾ മനസ്സിലാക്കുക, അതാ വേണ്ടത്. നിങ്ങളെ അവർ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾ അവരുടേതാണ്. പക്ഷെ നിങ്ങൾ അവരെയാണ് മനസ്സിലാക്കേണ്ടത്. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പല വിഷയങ്ങൾ അവർ ഇടപെടും, ചിലപ്പോൾ ഇടപെടും, നമുക്കത് വളരെ അരോചകമായി പോകും. പക്ഷെ അപ്പം നമ്മളൊരു സെക്കൻഡ് ചിന്തിച്ചാൽ മതി. നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ചിലപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ആകുമ്പോൾ ചിന്തിച്ചാൽ മതി, എന്തുകൊണ്ട് അമ്മ ഇടപെടുന്നു എന്ന് വെച്ചാൽ ആ അമ്മ ഇടപെടുമ്പോൾ അമ്മയുടെ ഒരു ഉദ്ദേശമുണ്ട്, എന്താ അറിയോ? അത് ആ ഉദ്ദേശമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമ്മ തൻ്റെ മക്കളുടെ നാശമോ തകർച്ചയോ ദുഃഖമോ അവരൊരു ഉറുമ്പ് കട്ടിക്കുന്ന പോലും അമ്മ സഹിക്കില്ല. അത് തന്നെയാണ് അമ്മയുടെ ഉദ്ദേശം. അപ്പോൾ അമ്മ ചെയ്യുന്നത് ഒരുപക്ഷെ നമ്മൾക്ക് തെറ്റായിട്ട് തോന്നിയാലും, നമ്മളെ അരോചകപ്പെടുത്തുന്നതായാലും, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നതായാലും, നമ്മളവിടെ അമ്മയോട് ക്ഷമിക്കുന്നത് എങ്ങനെ അറിയോ? എൻ്റെ അമ്മയുടെ ഉദ്ദേശം എന്തായിരിക്കും? ബസ്. അപ്പോൾ അവിടെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, ഈ അനുഗ്രഹം എത്ര നാൾ നമ്മുടെ കൂടെ ഉണ്ടാവും? ആ അനുഗ്രഹം നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മൾ വളരെ ശക്തരാണ്, സംരക്ഷിതരാണ്, സുരക്ഷിതരാണ്. അനുഗ്രഹം ഇല്ലാതാവുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ഗ്യാപ്പ് നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട്, അപ്പോൾ ഓം എന്ന ഓംകാരവും അമ്മ എന്ന വാക്കും ഒരേ സത്യത്തിൻ്റെ രണ്ട് ശബ്ദാവിഷ്കാരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ എൻ്റെ അമ്മയുടെ, എൻ്റെ മമ്മിയുടെ കാൽക്കൽ പാതാരവിന്ദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാ അമ്മമാർക്കും വേണ്ടി അക്ബർ സ്നേഹം.